Police constable previous questions ആണ് നോക്കുന്നത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്നവയിൽ നിന്ന് എ വിഭാഗത്തിന് യോജിച്ചവ ബി വിഭാഗത്തിൽ നിന്ന് കണ്ടെത്തി ചുവടെ നൽകിയിരിക്കുന്ന കോഡുകളിൽ നിന്ന് ഉത്തരം കണ്ടെത്തുക. ഇവിടെ ആൻസർ എന്ന് പറയുന്നത് സി ആണ് ആൻസർ. അതായത് എ എന്ന് പറയുന്ന വൈകുണ്ഠസ്വാമികൾ എന്ന് പറയുന്ന സമത്വ സമാജമാണ്. അയ്യങ്കാളി എന്ന് വെച്ചാൽ സാധുജന പരിപാലന യോഗമാണ്. വാഗ്ഭടാനന്ദ ആത്മവിദ്യ സംഘം, വി ടി ഭട്ടതിരിപ്പാട് യോഗക്ഷേമ സഭയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്ന ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന കലാപങ്ങളിൽ ആദ്യത്തേത് എന്ന് പറയുന്നത് ആറ്റിങ്ങൽ കലാപമാണ്. തേഭാഗ സമരം ഏത് സംസ്ഥാനവുമായി ബന്ധപ്പെട്ട പ്രക്ഷോഭമാണ്? ബംഗാൾ. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരവുമായി ബന്ധമില്ലാത്ത നേതാക്കന്മാർ ആരെല്ലാമാണ്? സിദ്ധുവും കാനുമാണ്. അടുത്ത the last judgement എന്ന കലാസൃഷ്ടി ആരുടേതാണ്? Michelangelo. Last Judgement Michelangelo. India ഗാന്ധിജിക്ക് ശേഷം എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ് രാമചന്ദ്ര ഗുഹ. ഇന്ത്യ ഗാന്ധിജിക്ക് ശേഷം എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ് രാമചന്ദ്ര ഗുഹ. ഉപദ്വീപീയ ഇന്ത്യയിലെ പടിഞ്ഞാറോട്ടൊഴുകുന്ന ഏറ്റവും വലിയ നദിയെക്കുറിച്ചുള്ള പ്രസ്താവനകളാണ് താഴെ തന്നിരിക്കുന്നത്. ഇതിൽ ശരിയായത് തിരഞ്ഞെടുക്കുക. ഛത്തീസ്ഗഡിലെ മൈക്കല മലനിരയിൽ നിന്ന് ഉത്ഭവിക്കുന്നു. എവിടെ? ഛത്തീസ്ഗഡിലെ മൈക്കല നിരയിൽ നിന്ന് ഉത്ഭവിക്കുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, സൈലന്റ് വാലി, ബന്ദിപ്പൂർ, മുതുമലൈ എന്നീ ദേശീയോദ്യാനങ്ങൾ ഉൾപ്പെടുന്ന ജൈവമണ്ഡലം എന്ന് പറയുന്നത് നീലഗിരിയാണ്. മഞ്ഞു തിന്നുന്നവൻ എന്ന അമരനാമത്തിൽ അറിയപ്പെടുന്നത് ഫോനാണ്. ഭൗമോപരിതലത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന അവ ശിലയാണ് അവസാദ ശില എന്ന് പറയുന്നത്. അടുത്തത് ജുമ്മിങ് കൃഷിരീതി ചെയ്തു വരുന്ന മോൻപ, മിഷ്മി, നാഗ ഗിരിവർഗ വിഭാഗം കണ്ടുവരുന്ന ഹിമാലയൻ ഭാഗമാണ് അരുണാചൽ ഹിമാലയം. എവിടാണ് ജുമ്മിങ് കൃഷിരീതി ചെയ്തു വരുന്ന മോൻപ, മിഷ്മി, നാഗ ഗിരിവർഗ വിഭാഗം കണ്ടുവരുന്ന ഹിമാലയൻ ഭാഗമാണ് അരുച അരുണാചൽ ഹിമാലയം. ഇന്ത്യയിലെ ജോഷിമഠ് അടുത്ത കാലത്ത് വളരെ വാർത്താ പ്രാധാന്യം നേടിയ സ്ഥലമാണ്. ഏത് സംസ്ഥാനത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരാഖണ്ഡ്. ജോഷിമഠ് ഉത്തരാഖണ്ഡ്. അടുത്ത ക്വസ്റ്റ്യൻ ചേരുംപടി ചേർക്കാനാണ്. യൂണിവേഴ്സൽ ഫൈബർ എന്ന് പറയുന്നത് പരുത്തിയാണ്. സെയ്ത് പഴമാണ്. റാബി ഗോതമ്പ്, ഒറൈസ സെറ്റേവ നെല്ല് ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ ഇന്ത്യൻ ബജറ്റിന്റെ അമൃതകാൽ എന്ന പേരിൽ ഏഴ് മുൻ മുൻഗണനകൾ നൽകുന്നു. ഇതിൽ പെടാത്തത് ഇവയിലേതാണ്? വിവരാവകാശമാണ്. നീതി ആയോഗിനെ സംബന്ധിച്ച് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ ശരിയായത്. ആസൂത്രണത്തിന് വേണ്ടി പ്ലാനിംഗ് കമ്മീഷന് പകരം നിലവിൽ വന്ന ഭരണ സംവിധാനമാണ്. നീതി ആയോഗിന്റെ ആദ്യ അധ്യക്ഷൻ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയാണ്. രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഒന്നിന് നിലവിൽ വന്നു. നീതി ആയോഗിന്റെ ആസ്ഥാനം ന്യൂഡൽഹിയാണ്. അടുത്ത ആത്മനിർഭർ ഭാരത് അഭിയാൻ പദ്ധതി താഴെ പറയുന്നത് ശരിയല്ലാത്തത് ഏതെന്നാണ് ചോദിച്ചാൽ ഡി ആണ് ശരിയല്ലാത്തത്. അപ്പോൾ ശരിയായത് രണ്ടായിരത്തി ആത്മനിർഭർ ഭാരത് രണ്ടായിരത്തി ഇരുപത് മെയ് പന്ത്രണ്ടിന് പ്രഖ്യാപിച്ചു. ഇന്ത്യയുടെ ജി ഡി പിയുടെ പത്ത് ശതമാനം വരുന്ന പദ്ധതിയാണ് കോവിഡ് മഹാമാരിയുടെ പശ്ചാത്തലത്തിൽ. ഇനി അടുത്ത ചേരുംപടി ചേർക്കാനാണ്. ജി എസ് ടി ബില്ല് ജി എസ് ടി ബില്ല് നിലവിൽ വന്നത് രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഒന്ന്. ആസൂത്രണ കമ്മീഷൻ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് മാർച്ച് പതിനഞ്ചിന്. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് നിയമം രണ്ടായിരത്തി അഞ്ച് ഒക്ടോബർ ഇരുപത്തി മൂന്ന്. ഒന്നാം പഞ്ചവത്സര പദ്ധതി അമ്പത്തൊന്ന് ഏപ്രിൽ ഒന്ന്. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്ന നബാർഡുമായി ബന്ധമില്ലാത്തത് എന്ത്? നബാർഡുമായി ബന്ധമില്ലാത്തത് ആദ്യ ബി ആണ്. നബാർഡുമായി ബന്ധമില്ലാത്തത്, അതായത് കാർഷിക വികസനവും ഗ്രാമീണ വികസനവും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ജൂലൈ പന്ത്രണ്ടിന് സ്ഥാപ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ജൂലൈ പന്ത്രണ്ടിന് സ്ഥാപിതമായി. ആസ്ഥാനം മുംബൈയാണ്. ശിവരാമൻ കമ്മിറ്റി. അപ്പോൾ നബാർഡ് കാർഷിക വികസനവും ഗ്രാമീണ വികസനവും എൺപത്തിരണ്ട് ജൂലൈ പന്ത്രണ്ടിന് സ്ഥാപിതമായ ആസ്ഥാനം മുംബൈയാണ്. ശിവരാമൻ കമ്മിറ്റി. ഇന്ത്യയുടെ ഭരണഘടനാ നിർമ്മാണ സമിതി ഇന്ത്യൻ ഭരണഘടനയിലേക്ക് ബ്രിട്ടീഷ് ഭരണഘടനയിൽ നിന്ന് കടമെടുത്തത് ബ്രിട്ടീഷ് ഭരണഘടനയിലേക്ക് ബ്രിട്ടീഷ് ഭരണഘടനയിൽ നിന്ന് കടമെടുത്തത് എന്തൊക്കെയാണ്? നീതിന്യായ പുനഃപരിശോധന, അവശിഷ്ട അധികാരം. നീതിന്യായ പുനഃപരിശോധനയും അവശിഷ്ട അധികാരവുമാണ്. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനയും ഉത്തരവുമായി ബന്ധപ്പെട്ട്, അതായത് റിട്ടുമായി ബന്ധപ്പെട്ട് ശരിയായ അത് തിരഞ്ഞെടുക്കുക. റിട്ടുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന എന്ന് വെച്ചാൽ ഇന്ത്യൻ ഭരണഘടന അഞ്ച് ഉത്തരവുകളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന അഞ്ച് റിട്ടുകളെക്കുറിച്ച് പ്രതിപാദിക്കുന്നു എന്നുള്ളതാണ്. അടുത്തത് മാർഗനിർദ്ദേശ തത്വങ്ങളുടെ ലക്ഷ്യത്തിൽ പെടാത്ത ആശയമെന്ന് പറയുന്നത് മതസ്വാതന്ത്ര്യം വർദ്ധിപ്പിക്കുകയാണ്. അപ്പം മാർഗനിർദ്ദേശത്തിൻ്റെ ലക്ഷ്യങ്ങൾ ഏതൊക്കെയാണ്? അന്തർദേശീയ സമാധാനം പരിപോഷിക്കുക, വിഭവങ്ങളുടെ തുല്യ വിതരണം, ജീവിത നിലവാരം മെച്ചപ്പെടുത്തുകയാണ്. അന്തർദേശീയ സമാധാനം പരിപോഷിപ്പിക്കുക, വിഭവങ്ങളുടെ തുല്യ വിതരണം, ജീവിത നിലവാരം മെച്ചപ്പെടുത്തുക. ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗം നാല് എയിൽ പ്രതിപാദിച്ചിരിക്കുന്ന മൗലിക കർത്തവ്യങ്ങളിൽ പെടാത്തത് ഏതെന്നാണ് ചോദിച്ചത്. വ്യക്തിഗത നികുതി അടയ്ക്കുകയാണ് പെടാത്തത്. അപ്പോൾ പെടുന്ന ഏതൊക്കെയാണ്? സ്ത്രീകളുടെയും കുട്ടികളുടെയും അന്തസ്സിനും ആഭിജാത്യത്തിനും കളങ്കം വരുന്ന പ്രവൃത്തികളിൽ ഇടപെടാതിരിക്കുക, നമ്മുടെ പ്രകൃതിയെ സംരക്ഷിക്കുക, രക്ഷകർത്താക്കൾ കുട്ടികൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുക. അടുത്ത ഇന്ത്യൻ രാഷ്ട്രപതിയുടെ വിവേചന അധികാരത്തിൽ പെടാത്തത് ഏത് എന്നാണ് ചോദിച്ചത്. അതെന്ന് പറയുന്നത് മൂന്നും നാലുമാണ് പെടാ വിവേചന അധികാരത്തിൽ പെടാത്തത്. അപ്പം പെടുന്നത് മന്ത്രിസഭയുടെ തീരുമാനം പുനഃപരിശോധനയ്ക്കായി രാഷ്ട്രപതിക്ക് തിരിച്ചയക്കാം. മന്ത്രിസഭയുടെ തീരുമാനം പുനഃപരിശോധനയ്ക്കായി രാഷ്ട്രപതിക്ക് തിരിച്ചയക്കാം. അതേപോലെ ഒരു പാർട്ടിക്കും വ്യക്തമായ ഭൂരിപക്ഷം ലഭിച്ചില്ലെങ്കിൽ രാഷ്ട്രപതിക്ക് ഇഷ്ടമുള്ള വ്യക്തിയെ ഒരു പാർട്ടിക്കും വ്യക്തമായി ഭൂരിപക്ഷം ലഭിച്ചില്ലെങ്കിൽ രാഷ്ട്രപതിക്ക് ഇഷ്ടമുള്ള വ്യക്തിയെ പ്രധാനമന്ത്രിക്ക് നിയമിക്കാം. മന്ത്രിസഭയുടെ തീരുമാനം പുനഃപരിശോധനയ്ക്കായി രാഷ്ട്രപതിക്ക് തിരിച്ചയക്കാം. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് വെച്ചാൽ ഭരണഘടന ഭരണഘടന ഏഴാം പട്ടികയിൽ പ്രതിപാദിച്ചിരിക്കുന്ന അവശിഷ്ട അധികാരം.
അധികാരവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏതൊക്കെയാണ്? അവശിഷ്ട അധികാരവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഒന്നും രണ്ടും നാലുമാണ്. സൈബർ നിയമങ്ങൾ അവശിഷ്ട അധികാരങ്ങൾക്ക് ഉദാ സൈബർ നിയമങ്ങൾ അവശിഷ്ട അധികാരങ്ങൾക്ക് ഉദാഹരണമാണ്. ഈ ആശയം കടമെടുത്തിരിക്കുന്നത് കാനഡയുടെ ഭരണഘടനയിൽ നിന്നുമാണ്. അവശിഷ്ട അധികാരത്തിൽ നിന്ന് നിയമം നിർമ്മിക്കാനുള്ള അധികാരം ഗവൺമെൻറ്റിനാണ്. അടുത്ത കേരള സംസ്ഥാന വികലാംഗ ക്ഷേമ കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ സ്ഥാപിതമായി. കേരള ഗവൺമെൻറ്റിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന പൊതുമേഖലാ സ്ഥാപനം. ആസ്ഥാനം തിരുവനന്തപുരം പൂജപ്പുര. ശ്രീമതി ജയഡാളി എം വി ചെയർപേഴ്സൺ. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പതിലാണ് വികലാംഗ ക്ഷേമ കോർപ്പറേഷൻ വന്നത്. കേരള ഗവൺമെൻറ് കീഴിൽ പ്രവർത്തിക്കുന്ന പൊതുമേഖലാ സ്ഥാപനമാണ്. ആസ്ഥാനം തിരുവനന്തപുരം പൂജപ്പുര. ശ്രീമതി ജയഡാളി എ വി ചെയർപേഴ്സൺ. താഴെ കൊടുത്തിരിക്കുന്ന തെറ്റായ ജോഡി കണ്ടെത്തുക. ഇവിടെ തെറ്റായ ജോഡി എന്ന് പറയുന്നത് നാലാമത്തെയാണ് തെറ്റായ ജോഡി. അതായത് ആശാഭവനം എന്ന് വെച്ചാൽ മാനസികാരോഗ്യ ഭേദമായവരുടെ പുനരധിവാസ ലക്ഷ്യം, മഴവില്ല് ട്രാൻസ്ജെൻഡർ സമൂഹത്തിന് വേണ്ടിയുള്ള സമഗ്ര പദ്ധതി, പരിരക്ഷ എന്ന് വെച്ചാൽ ഭിന്നശേഷിക്കാരുടെ. അപ്പോൾ പരിരക്ഷ ഭിന്നശേഷി, ആശാഭവനം എന്ന് വെച്ചാൽ മാനസികാരോഗ്യം ഭേദമായവരുടെ പുനരധിവാസം, മഴവില്ല് ട്രാൻസ്ജെൻഡർ സമൂഹത്തിന് വേണ്ടി സമഗ്ര പദ്ധതി. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്ന ഇന്ത്യൻ ഭരണഘടനയിൽ ശരിയായ വകുപ്പ് ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ശരിയായ വകുപ്പ് രണ്ടാമത്തെയാണ്. വകുപ്പ് മുന്നൂറ്റി പന്ത്രണ്ട് എന്ന് വെച്ചാൽ രാജ്യസഭയുടെ പ്രത്യേക അധികാരം. മുന്നൂറ്റി പന്ത്രണ്ട് രാജ്യസഭയുടെ പ്രത്യേക അധികാരം. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് വെച്ചാൽ കേരള വനിതാ കമ്മീഷനുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് എ കെ ആന്റണി മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ആദ്യത്തെ കമ്മീഷൻ രൂപീകരിച്ച ആദ്യത്തെ അധ്യക്ഷ സുഗതകുമാരിയായിരുന്നു. ഇപ്പോഴത്തെ അധ്യക്ഷ ശ്രീമതി സതിദേവി. ജസ്റ്റിസ് ശ്രീദേവി കേരള വനിതാ കമ്മീഷൻ്റെ അധ്യക്ഷ സ്ഥാനം രണ്ട് തവണ, ജസ്റ്റിസ് ഡി ശ്രീദേവി രണ്ട് തവണ അധ്യക്ഷ സ്ഥാനം വഹിച്ചിട്ടുണ്ട്. ആദ്യത്തെ അധ്യക്ഷ സുഗതകുമാരിയാണ്. തൊണ്ണൂറ്റിയാറ് എ കെ ആന്റണി മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ആദ്യത്തെ കമ്മീഷൻ രൂപീകരിച്ചു. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് വെച്ചാൽ തെറ്റായ പ്രസ്താവന ഏതെന്നാണ് ചോദിച്ചത്. തെറ്റായ പ്രസ്താവന മൂന്നാമത്തെ പ്രസ്താവനയാണ് തെറ്റ്. കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി രണ്ടായിരത്തി ഏഴിൽ നിലവിൽ വന്നു. ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രിയാണ്. ദുരന്ത നിവാരണ അതോറിറ്റിയുടെ വൈസ് ചെയർപേഴ്സൺ എന്ന് വെച്ചാൽ സംസ്ഥാന റവന്യൂ മന്ത്രിയാണ്. അടുത്തത് തെറ്റായ ജോഡി ഏതെന്നാൽ തെറ്റായ ജോഡി മൂന്നാണ്. അപ്പോൾ ആങ് സാൻ സൂകി എന്ന് വെച്ചാൽ ഭയത്തിൽ നിന്നുള്ള, ആങ് സാൻ സൂകി എന്ന് വെച്ചാൽ എന്താണ്? ഭയത്തിൽ നിന്നുള്ള മോചനം എന്നാണ്. നെൽസൺ മണ്ടേല എന്താണ്? സ്വാതന്ത്ര്യത്തിലേക്കുള്ള ദീർഘയാത്ര മൂന്നാമത്തെ തെറ്റാണ്. അപ്പോൾ ഒന്നെന്ന് വെച്ചാൽ ആങ് സാൻ സൂകി എന്ന് പറയുന്ന ഭയത്തിൽ നിന്നുള്ള മോചനം, നെൽസൺ മണ്ടേല സ്വാതന്ത്ര്യത്തിലേക്കുള്ള ദീർഘയാത്രയാണ്. അടുത്ത താഴെ തന്നിരിക്കുന്ന ഇന്ത്യൻ ഭരണഘടനയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന മൂന്നാണ് ശരിയായ പ്രസ്താവന. ഇന്ത്യൻ ഭരണഘടന ഭാഗികമായി അയവുള്ളതും ഭാഗികമായി ദൃഢവുള്ള ദൃഢവുമാണ്. ഇന്ത്യൻ ഭരണഘടന ഭാഗികമായി അയവുള്ളതും ഭാഗികമായി ദൃഢവുമാണ്.
അടുത്ത ക്വസ്റ്റ്യൻ എന്ന് വെച്ചാൽ വൻകുടലിൽ വസിക്കുന്ന ബാക്ടീരിയകൾ നിർമ്മിക്കുന്ന ജീവകമാണ് ജീവകം കെ എന്ന് പറയുന്നത്. പ്രായമായവരിൽ ഈസ്ട്രജൻ ഹോർമോൺ കുറയുന്നത് മൂലം ഉണ്ടാകുന്ന അസ്ഥിരോഗമാണ് ഓസ്റ്റിയോപൊറോസിസ് എന്ന് പറയുന്നത്. ഓസ്റ്റിയോപൊറോസിസ് എന്ന് പറയുന്ന പ്രായമായ ഈസ്ട്രജൻ ഹോർമോൺ കുറയുന്നത് മൂലം ഉണ്ടാകുന്ന രോഗമാണ്. നട്ടെല്ലിലെ അറ്റ്ല അറ്റ്ലസ് ആക്സിസ് എന്നീ കശേരുക്കൾക്കിടയിലായി കാണപ്പെടുന്ന സന്ധി അറ്റ്ലസ് അറ്റ്ല ഇടയിലായി കാണപ്പെടുന്ന സന്ധിയാണ് കീലസന്ധി എന്ന് പറയുന്നത്. ചിക്കൻ ഗുനിയ രോഗത്തിന് കാരണമാകുന്ന രോഗാണുവാണ് ആൽഫ വൈറസ്. വംശനാശം സംഭവിച്ച ഹോമിനിനുകളെ മനുഷ്യപരിണാമത്തിൻ്റെയും ജനിതകഘടന സംബന്ധിച്ച് പഠനം നടത്തിയ ശാസ്ത്രജ്ഞനാണ് സാന്റോ ബാബെ എന്ന് പറയുന്നത്. അടുത്തതെന്ന് വെച്ചാൽ സംസ്ഥാനത്ത് അനീമിയ പൂർണ്ണമായി തുടച്ചു നീക്കുക എന്ന ലക്ഷ്യവുമായി ആരോഗ്യവകുപ്പ് നടപ്പിലാക്കിയ വിപുലമായ പ്രചരണ പരിപാടിയാണ് വിവാ കേരള. ഒരു വസ്തുവിൻ്റെ ചലനത്തിൽ ഘർഷണബലം പ്രവ ചെയ്യുന്ന പ്രവൃത്തി താഴെ സൂചിപ്പിക്കുന്നത് എന്താണ്? നെഗറ്റീവാണ്. ഭൂമിയിൽ നിന്ന് ഒരു വസ്തു വസ്തുവിന് നൽകേണ്ട പലായന പ്രവേഗം താഴെ കൊടുത്തിരിക്കുന്ന ഏതൊക്കെയാണ് ബന്ധപ്പെട്ട്? ഭൂമിയുടെ മാസ്, ഭൂമിയുടെ ആരം. ത്രീ ബൈ ടു അവ അപവർത്തനാങ്കമുള്ള ഒരു കോൺവെക്സ് ലെൻസിന് വായുവിൽ ട്വൻറ്റി സെൻറ്റിമീറ്റർ ഫോക്കസ് ദൂരമുണ്ടെങ്കിൽ ഫോർ ബൈ ത്രീ അപവർത്തനാങ്കമുള്ള ജലത്തിന് എത്ര ഫോക്കസ് ദൂരമുണ്ടാക്കി? എൺപത് സെൻറ്റിമീറ്റർ. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ ലൂയിസ് സിദ്ധാന്ത പ്രകാരം ആസിഡായി പരിഗണിക്കുന്നത് എൽ സി എൽ ത്രീ ആണ്. പൂരിത ലായനി അല്ലാത്തവയിൽ ഭിന്നക മിശ്രിതം എന്ന ഗണത്തിൽ വരുന്നതാണ് കഞ്ഞിവെള്ളം. നിത്യേന ആസിഡിക സ്വഭാവമുള്ളത് ആൽക്കലി സ്വഭാവമുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കാറുണ്ടെങ്കിലും രക്തത്തിൻ്റെ പി എച്ച് സ്ഥിരമായി നിലനിൽക്കാൻ കാരണം രക്തം ഒരു ബഫർ ലായനിയാണ്. അപ്പോളോ സ്പേസ് പ്രോഗ്രാമിൽ ഉപയോഗിച്ച മൂലകത്തിൻ്റെ ജ്വലന ഫലമായി ഉണ്ടാകുന്ന ഊർജം ഭാവിയിലേക്കുള്ള ഇന്ധനമായി കണക്കാക്കുന്ന പ്രസ്തുത മൂലകമാണ് ഹൈഡ്രജൻ. മലയാളത്തിൻ്റെ ശാകുന്തള എന്ന് വിശേഷിക്കപ്പെടുന്ന ആട്ടക്കഥയാണ് നളചരിതം. എം മുകുന്ദന് വയലാർ സാഹിത്യം നേടിക്കൊടുത്ത കൃതിയാണ് കേശവൻ്റെ വിലാപങ്ങൾ. രണ്ടായിരത്തി പന്ത്രണ്ട് ലോകകപ്പ് പുരുഷ ഹോക്കി മത്സരം വേദിയാകുന്നത് നഗരം ഭുവനേശ്വർ. കേരള കലാമണ്ഡലം സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്. കേരളത്തെ ഹയർ സെക്കൻഡറി, ഹൈസ്കൂൾ എന്നീ സംവിധാനങ്ങളുടെ ഏകീകരണം ശുപാർശ ചെയ്ത കമ്മിറ്റി ആണ് ഖാദർ കമ്മിറ്റി.